നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രം സംബന്ധിച്ച ചർച്ചകളാണ് രാജ്യമെങ്ങും. തിങ്കളാഴ്ചയാണ് ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കർസേവകർ മസ്ജിദ് തകർത്തതും രണ്ടായിരത്തി മൂന്നിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുമെല്ലാം ക്ഷേത്ര നിർമ്മാണത്തിലേക്കുള്ള ചവിട്ടുപടികളായിരുന്നു. ബാബരി മസ്ജിദിന് താഴെ ക്ഷേത്രത്തിന്റെ തെളിവുകൾ അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ എ എസ് ഐ നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിലാണ് അലഹബാദ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് പേജുകൾ വരുന്ന ദീർഘമായ റിപ്പോർട്ടുകളായിരുന്നു അവ. തകർക്കപ്പെട്ട പള്ളിക്ക് താഴെ വലിയ നിർമ്മിതിയുടെ തെളിവ് ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ എ എസ് ഐയുടെ റിപ്പോർട്ട് അവ്യക്തവും പരസ്പര വിരുദ്ധവുമാണെന്ന് കേസിൽ കക്ഷിയായ സുന്നി വഖഫ് ബോർഡ് അന്ന് വ്യക്തമാക്കിയിരുന്നു. സുന്നി വഖഫ് ബോർഡിന് വേണ്ടി പുരാവസ്തു ഗവേഷകരായ സുപ്രിയ വർമ്മയും ജയമോഹനും എ ഐ സിയുടെ ഖനനം നിരീക്ഷിച്ചിരുന്നു. എ ഐ സിയുടെ ഫലങ്ങളെയും തുടർന്നുള്ള അലഹബാദ് ഹൈക്കോടതി വിധിയെയും അവർ എതിർത്തത് എന്തുകൊണ്ടാണെന്ന് വിശദമാക്കി എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയിൽ ഇരുവരും ചേർന്ന് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ ഒരു പ്രബന്ധം എഴുതി. ഖനനത്തിനിടെ എ എസ് ഐ പിന്തുടർന്ന വിവിധ രീതികളെ ഇരുവരും എതിർത്തതായി ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. എ എസ് ഐ ഗവേഷകരുടെ മനസ്സിൽ നേരത്തെ തന്നെ മുൻവിധി ഉണ്ടായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ ഗവേഷകരുടെ മേൽ സമ്മർദ്ദമുള്ളതിനാലാണ് എ എസ് ഐയുടെ റിപ്പോർട്ട് ചോദ്യം ചെയ്യാതെ പോയതെന്ന് ഇവർ വാദിക്കുന്നു. ഇന്ത്യയിലോ പുറത്തുനിന്നോ ഉള്ള ഏതോ പുരാവസ്തു ഗവേഷകനും സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യാനോ ഖനനം ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എ എസ് ഐയിൽ നിന്ന് ലൈസൻസ് നേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫീൽഡ് ആർക്കിയോളജിസ്റ്റും എ എസ് ഐക്കാർക്കെതിരെയോ അതിന്റെ പഴഞ്ചൻ രീതികൾക്കെതിരെയോ സംസാരിക്കാൻ തയ്യാറല്ലെന്നും അവർ ലേഖനത്തിൽ കുറിച്ചു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ പുരാവസ്തു പ്രൊഫസറായ സുപ്രിയ വർമ്മ ഹഫിംഗ്ടൺ പോസ്റ്റിനോടും ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. എങ്ങനെയാണ് എ എസ് ഐ അതിന്റെ ഫലങ്ങളിൽ എത്തിയതെന്നും അവരുടെ നടപടിക്രമങ്ങളിലെ വീഴ്ചകളെക്കുറിച്ചും അവർ വ്യക്തമാക്കി. ബാബരി മസ്ജിദിന് കീഴിൽ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നതിന് യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല. ബാബരി മസ്ജിദിന് കീഴിൽ യഥാർത്ഥത്തിൽ പഴയ മസ്ജിദായിരുന്നുവെന്നും സുപ്രിയ പറയുന്നു. അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പറയാൻ എ എസ് ഐ മൂന്ന് തെളിവുകളാണ് ഉപയോഗിച്ചത്. ഇതെല്ലാം സംശയാസ്പദമാണ്. പടിഞ്ഞാറൻ ചുമരാണ് ഒരു തെളിവ്. പടിഞ്ഞാറ് ഭാഗത്ത് ചുമര് പള്ളികളുടെ സവിശേഷതയാണ്. ഈ ഭാഗത്തേക്ക് തിരിഞ്ഞാണ് ആളുകൾ നമസ്കരിക്കാറ്. അത് ക്ഷേത്രത്തിന്റെ സവിശേഷതയല്ല. ക്ഷേത്രത്തിന് വളരെ വ്യത്യസ്ത രീതികളാണുള്ളത്. അൻപത് തൂണുകളുടെ അടിത്തറയാണ് മറ്റൊരു തെളിവായി കാണിച്ചത്. ഇവ പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് നിരവധി പരാതികൾ കോടതിയിൽ സമർപ്പിച്ചു. തൂണുകളുടെ അടിത്തറയെന്ന് അവർ അവകാശപ്പെട്ട വസ്തുക്കൾ യഥാർത്ഥത്തിൽ തകർന്ന ഇഷ്ടിക കഷ്ണങ്ങളാണ്. വാസ്തുവിദ്യാ ശേഷിപ്പുകളാണ് മൂന്നാമത്തെ തെളിവ്. ഇവയൊന്നും ഖനനത്തിൽ കണ്ടെത്തിയതല്ല. മസ്ജിദിന്റെ ചുണ്ണാമ്പു കല്ലിന് മുകളിൽ കിടന്നിരുന്ന അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. ഇതൊരു ശിലാക്ഷേത്രമായിരുന്നുവെങ്കിൽ കൂടുതൽ ശില്പ അവശിഷ്ടങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു. ബാബരി മസ്ജിദിന് പരിസരത്ത് മുമ്പ് നടന്ന ഉത്ഖനനങ്ങളെക്കുറിച്ചും സുപ്രിയ വർമ്മ സംസാരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ എ എസ് ഐയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആയിരുന്ന അലക്സാണ്ടർ കണ്ണിംഗ്ഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ഖനനം. രണ്ട് ബുദ്ധസ്തൂപങ്ങളും ഒരു വിഹാരയുമുള്ള മൂന്ന് കുന്നുകളെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
പ്രദേശത്തെ ചില ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് വാക്കാൽ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ അതിനെക്കുറിച്ച് പരാമർശങ്ങൾ ഒന്നുമില്ലെന്ന് സുപ്രിയ വർമ്മ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ പുരാവസ്തു വകുപ്പാണ് ബാബരി മസ്ജിദിന് സമീപം രണ്ടാമത്തെ ഖനനം നടത്തിയത്. ഈ ഉത്ഖനനത്തിൽ നിന്നും കുറച്ച് രേഖകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആദ്യകാല ചരിത്രകാലത്തും മധ്യകാലഘട്ടത്തിലും ഈ പ്രദേശത്ത് ജനവാസം ഉണ്ടായിരുന്നതായി അതിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഇടയിൽ എ എസ് ഐയുടെ അന്നത്തെ ഡയറക്ടർ ജനറലായിരുന്ന ബി പി ലാൽ പദ്ധതി പുനരുജ്ജീവിപ്പിച്ചു. ലാലിന്റെ പ്രാരംഭ റിപ്പോർട്ടിൽ മറ്റു പഠനങ്ങളിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത് പ്രദേശത്തിന്റെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആയപ്പോഴേക്കും അയോധ്യ, മധുര, വാരണാസി എന്നീ മൂന്ന് സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടുവെന്ന് കാണിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വരികയുണ്ടായി. അതേ വർഷം തന്നെ ബി ബി ലാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിനും ഇടയിൽ അയോധ്യയിൽ നിന്ന് എടുത്തതും കുഴിച്ചെടുത്തതുമായ സ്തൂപങ്ങളുടെ ഫോട്ടോകൾ ആർ എസ് എസ് ജേണലായ മന്ദനിൽ പ്രസിദ്ധീകരിച്ചു. ക്രൊയേഷ്യയിൽ നടന്ന വേൾഡ് ആർക്കിയോളജിക്കൽ കോൺഗ്രസിലും അദ്ദേഹം ഫോട്ടോകൾ പ്രദർശിപ്പിച്ചു. ഖനനം നടത്തുകയാണെങ്കിൽ ക്ഷേത്രത്തിന്റെ തെളിവ് കണ്ടെത്താനാകുമെന്ന് അദ്ദേഹം അന്ന് വാദിച്ചു. ഇത് ഏറ്റെടുത്ത ബി ജെ പിക്ക് രാഷ്ട്രീയമായി വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കർസേവകർ മസ്ജിദ് തകർക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൻ ഡി എ മുന്നണി അധികാരത്തിൽ വന്നതോടെ ഖനനം വീണ്ടും ചർച്ചയാകാൻ തുടങ്ങിയെന്നും സുപ്രിയ വർമ്മ വ്യക്തമാക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ അലഹബാദ് ഹൈക്കോടതി എ ഐ സിയോട് ഖനനം നടത്താൻ ഉത്തരവിടുകയായിരുന്നു. എ എസ് ഐയുടെ അന്തിമ റിപ്പോർട്ടിൽ അവർ ആഗ്രഹിക്കുന്ന പലതും കൂട്ടിച്ചേർത്തു. അതിന്റെ പ്രാരംഭ ഭാഗങ്ങൾ സാധാരണ പോലെയായിരുന്നു. എന്നാൽ ഉപസംഹാരം അസാധാരണമാണെന്ന് സുപ്രിയ വർമ്മ ഹഫിംഗ്ടൺ പോസ്റ്റിനോട് വ്യക്തമാക്കി. റിപ്പോർട്ട് മുഴുവൻ വായിച്ചാൽ ഒരു ക്ഷേത്രത്തെ പറ്റിയും പരാമർശമില്ല. ഇതൊരു ശരിയായ റിപ്പോർട്ടാണ്.